കൂട്ടി വെച്ച് ചിതൽപ്പുറ്റുണ്ടാക്കുന്ന പോലെ ഇരുകൂട്ടരും മൺതരി വെച്ച് ചിതൽപ്പുറ്റുണ്ടാക്കുകയല്ല വേണ്ടത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വൈകുന്നേരം പറഞ്ഞ് അത് ആരുടെ ഭാഗത്താണ് തെറ്റ് അംഗീകരിച്ച് ക്ഷമ ചോദിച്ച് നിങ്ങൾ ശുദ്ധിയിൽ ജീവിക്കേണ്ടവരാണ് കുടുംബജീവിതം. നിങ്ങളുടെ ഉപദേശമല്ല മക്കൾക്ക് വേണ്ടത്, നിങ്ങൾ കാണിക്കുന്നതാണ് മക്കൾ കണ്ടുപിടിക്കുന്നത്. ഏത് കുടുംബത്തിൽ മാതാപിതാക്കൾ ഐക്യത്തിൽ കഴിയുന്നോ അവരുടെ മക്കളും ഐക്യത്തിലായിരിക്കും. അവർ മാതാപിതാക്കളോട് ബഹുമാനം കാണിക്കും. അപ്പം ഇന്നലകളിലെ ഈ മേഖലയിൽ വന്ന കുറവുകൾ കണ്ടെത്തുകയും തിരുത്താനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. വെറുതെ അല്ല ദൈവം നമ്മളെ വിളിച്ചു കൊണ്ടുവന്നിരിക്കും. ചില മേഖലകൾ തിരുത്തി പരിശുദ്ധാത്മാവിനെ നിറച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ, സന്തോഷമുള്ളതാക്കി തീർക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പത്താമത്തെ കൽപ്പനയാണ് സമ്പത്ത്. സമ്പത്ത് പ്രധാനപ്പെട്ട ഘടകമാണ്, പക്ഷേ എല്ലാമല്ല. ബൈബിൾ പറയുകയാണ്, തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാം അധ്യായം 6 മുതലുള്ള വാക്യങ്ങൾ. 1 തിമോത്തിയോസ് 6:6 മുതലുള്ള വാക്യങ്ങൾ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. എന്ന് വെച്ചാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പ്രൊമോഷൻ പ്രതീക്ഷിച്ചു കൂടുന്നോ, ഒരു കച്ചവടക്കാരൻ ഒരു കടയും കൂടി തുടങ്ങിക്കൂടുന്നു, ഒരു കർഷകൻ മറ്റൊരു പറമ്പ് കൂടി വാങ്ങിച്ചു കൂടുന്നതിന് അർത്ഥമില്ല. അങ്ങനെ ലോകത്തിൻ്റെ വളർച്ച തന്നെ മുരടിച്ചു പോകും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറയുമ്പോൾ സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലൂടെ അധ്വാനിച്ചിട്ട് കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നതിന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോഴൊന്നും കൊണ്ടുവന്നില്ല. ഇപ്പോഴെവിടുന്ന് വിളിച്ചാലും വെറും കൈയോടെ പോകേണ്ടവനാണ്, പോകേണ്ടവളാണ്. ഈ ഒരു കാഴ്ചപ്പാട് മനുഷ്യനുണ്ടെങ്കിൽ എത്രയോ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ തീരുമായിരുന്നു, എത്രയോ കേസുകൾ ഈ ലോകത്തിൽ അപ്രത്യക്ഷമാകുമായിരുന്നു. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി യുദ്ധസാമർഥ്യം കൊണ്ട് രാജ്യങ്ങൾ ഓരോന്നോരോന്ന് കീഴ്പ്പെടുത്തി. എന്നിട്ട് അദ്ദേഹത്തിനൊരു ദുഃഖം, ഇനി എനിക്ക് യുദ്ധം ചെയ്ത് പിടിച്ചടക്കാൻ രാജ്യങ്ങളില്ലാതെ പോയല്ലോ, ഉള്ളതൊക്കെ അറിയപ്പെടുന്നതൊക്കെ സ്വന്തമാക്കി. അതൊരു കാലം. മറുവശം ആ നാണയത്തിൻ്റെ മറുവശം കൂടി തിരിച്ചു നോക്കി. എന്നിട്ട് അണികളോട് പറഞ്ഞു, എൻ്റെ മൃതശരീരം നഗരി കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ട് കൈയും തുറന്ന് പെട്ടിക്ക് വെളിയിലേക്ക് ഇട്ടേക്കണം. എന്തിനാ അങ്ങനെ ഇടുന്നത്? അപ്പം നിങ്ങളോട് ആൾക്കാർ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ ആ കയ്യിലേക്ക് നോക്കുക, ഒരു ഡോളറെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടോ? പിന്നെ ആർക്കു വേണ്ടിയായിരുന്നു ഈ രക്തപ്പുഴ ഒഴുകിയത്? ആർക്കു വേണ്ടിയായിരുന്നു ശവകൂമ്പാരങ്ങൾ കുന്നുകൂട്ടിയത്? ആർക്കു വേണ്ടിയായിരുന്നു ഇത്ര പതിനായിരക്കണക്കിന് വിധവകളെ സൃഷ്ടിച്ചത്? ആർക്കു വേണ്ടിയായിരുന്നു? ആർക്കും ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല ഇവിടുന്ന്. നഗ്നനായി വന്നു, നഗ്നനായി പിൻവാങ്ങും. ധനമോഹമാണ് എല്ലാ തിന്മകളുടെ അടിസ്ഥാന കാരണം. ബൈബിൾ പറയുകയാണ് ധനമോഹം. സകല തിന്മകളുടെയും വേര് കിടക്കുന്ന ധനമോഹത്തിലാണ്. ഹല്ലേലൂയ. അവിടെ മായം ചേർക്കാൻ തോന്നും, കള്ളത്തൂക്കം തൂക്കാൻ തോന്നും, കള്ള ഒപ്പിടാൻ തോന്നും.
തളർന്നു കിടക്കുന്ന അപ്പൻ, ഉള്ളിൽ ബോധമുണ്ടാവും, സംസാരശേഷിയില്ല. പ്രമാണം അവന് വേണ്ടി അവൻ്റെ പേരിൽ എഴുതി, തളർന്നു കിടക്കുന്ന അപ്പൻ്റെ കൈ പിടിച്ച് അതിൻ്റെ അടിയിൽ ഒപ്പുവെപ്പിച്ചു. അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞിട്ട് ഭൂമി അവൻ്റെ കയ്യിൽ അനുഭവിക്കുക. അതൊക്കെ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. കൈക്കൂലി, മായം ചേർക്കൽ, കള്ളത്തൂക്കം, അന്യായ പലിശ, ബ്ലേഡ്. അവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ലെന്നാണ് സങ്കീർത്തനം 15-ൽ പറയുന്നു. ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. അന്യൻ്റെ പണം കൊണ്ട് വീട് പണിയുന്നവൻ തൻ്റെ ശവകുടീരത്തിന് കല്ല് ശേഖരിക്കുന്നവനെ പോലെയാണ്. ഇതിലപ്പുറം എന്താ ബൈബിൾ പറയുന്നത്? ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. മാത്രമല്ല, നമ്മൾ കത്തോലിക്കർക്ക് കിട്ടേണ്ട ഒരു ക്ലാസ് കിട്ടാതെ പോകുന്നുണ്ട്. നമ്മൾ അഭിവന്ദ്യ പിതാക്കന്മാരെല്ലാം കൂടി പലപ്പോഴും മീറ്റിംഗിൽ കൂടി ചിന്തിച്ചു, നമുക്ക് സമ്പൂർണ്ണ ബൈബിൾ വിശ്വാസികൾക്ക് എങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ ചർച്ച എവിടെ എത്തിയില്ല. ഞങ്ങൾ ഉത്തരേന്ത്യ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെയൊക്കെ മറ്റ് കൂട്ടർ അവർ ബൈബിള് ഫ്രീ ആയി സൗജന്യമായിട്ട് കൊടുത്ത് വിതരണം ചെയ്ത് കടന്നു പോയി കഴിഞ്ഞു. ഇവിടെ ആലോചന നടക്കുക, എവിടെ എത്തുന്നില്ല. അവർ കപ്പൽ നിറച്ച് ബൈബിൾ സൗജന്യമായിട്ട് ലോകം മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? അവരെ പഠിപ്പിക്കുന്നുണ്ട്, മോനെ 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 9 രൂപ നിനക്കും നിൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഉള്ളതാ. ആ 1 രൂപ ദൈവത്തിന് ദശാംശം മാറ്റി വെച്ചേക്കണം. നമ്മുടെ മറ്റ് കൽപ്പനകളുടെ പ്രമാണ ലംഘനം പോലെ തന്നെ ദശാംശം മാറ്റി വയ്ക്കാത്തത് ഒരു ലംഘനം, ഗൗരവമുള്ള പാപമായിട്ട് അവർ പഠിപ്പിക്കുന്നു. അപ്പം അതുപോലെ നമ്മുടെ സഭയിലും നമുക്ക് പലപ്പോഴും നമ്മുടെ പൂർവികർ ചിലപ്പോൾ സഭയുടെ ചില സഹായമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോഴും ആ മനോഭാവമാണ് മാറിയിട്ടുണ്ട്. അങ്ങോട്ട് കൊടുക്കുന്നവരുണ്ടില്ലെന്നല്ല. ഒരു കൂലിപ്പണിക്കാരനാണെങ്കിലും അവൻ ദശാംശം മാറ്റി വയ്ക്കുന്ന ബൈബിൾ പറയുകയാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകം 3:7 പറയുകയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, ദശാംശം കൊടുത്തൊന്ന് പരീക്ഷിച്ച് നോക്ക്, സ്വർഗ കവാടങ്ങൾ തുറന്ന് നിങ്ങളുടെ മേൽ ഞാൻ അനുഗ്രഹം വർഷിക്കില്ലേ എന്ന് പരീക്ഷിച്ച് നോക്കാനാണ് പറയുന്നത്. ദശാംശം എന്തിനാണ് മാറ്റിവെക്കേണ്ടത്? ദൈവവേലയ്ക്ക് വേണ്ടി ഒരു ഭാഗം മാറ്റിവെക്കുക. ദൈവവേലയ്ക്ക് വേണ്ടി ഒരു ദരിദ്രനെ ധ്യാനത്തിന് പറഞ്ഞു വിടുക. നമ്മുടെ ദശാംശത്തിൽ നിന്ന് അവന് പൈസ കൊടുക്കാൻ പറ്റും. ഒരു സ്ത്രീ വിധവയാണ്, അവളുടെ വീട്ടിൽ പനിയാണ്, പുക പൊങ്ങിയിട്ടില്ല 3 ദിവസം. അത് നമ്മുടെ പടിവാതിൽക്കലുള്ള ലാസറാണ്. ആ വീട്ടിലേക്കുള്ള അരിയും സാധനങ്ങളും അവർ ചോദിക്കാതെ കൊണ്ട് എത്തിച്ചു കൊടുക്കാം ഈ ദശാംശത്തിൽ നിന്ന്. ചികിത്സ, മരുന്ന്, വിദ്യാഭ്യാസം, വിവാഹം, വീട്, വിൻസെന്റ് പോൾ സംഘടനയൊക്കെ ഉണ്ടല്ലോ. പല തുള്ളി പെരുവെള്ളം ഒറ്റയ്ക്ക് എനിക്ക് താങ്ങാൻ പറ്റിയ പലരായി കഴിയുമ്പോൾ നടക്കും. അങ്ങനെ വരുമാനത്തിൻ്റെ 10-1 നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത് ചെയ്യണം എന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നമ്മൾ.